ലോകം തന്നെ അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന പൊങ്കാലയ്ക്ക് മണിക്കൂറുകൾ ശേഷിക്കുമ്പോൾ attukal അമ്പലവും പരിസരവും മാത്രമല്ല, തലസ്ഥാന നഗരിയാകെ ചരിത്രപരമായ നാരീസംഗമത്തിന് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. pongala എന്നാൽ തിളച്ചുമറിയുക എന്നതാണല്ലോ. ശരിയാണ്. അമ്മമാരുടെ, സഹോദരിമാരുടെ, ഭാര്യയുടെ, മക്കളുടെ ദുഃഖങ്ങൾക്ക് ഈ തിളച്ചുമറിയൽ നൽകുന്ന ആശ്വാസമുണ്ട്, പ്രതീക്ഷയുണ്ട്, പ്രതിവിധിയുണ്ട്. അമ്മയുടെ അടുത്തെത്തി സങ്കടങ്ങൾ പറഞ്ഞ് മനസ്സിനെ ശാന്തമാക്കുന്ന ആയിരങ്ങളെ സ്വീകരിക്കാൻ നാടും നഗരവും കാത്തിരിക്കുന്നു. ദ്രാവിഡ ജനതയുടെ അമ്മ ദൈവ സങ്കല്പം നമ്മുടെ സ്ത്രീകളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായതും pongala ആത്മസമർപ്പണമായതും തലമുറകളായി നമ്മുടെ നാടിൻ്റെ നേർച്ചയായിരിക്കുന്നു. പുതുക്കിയ ഗിന്നസ് റെക്കോർഡനുസരിച്ച് 25 ലക്ഷത്തിലധികം പേർ, അതും സ്ത്രീകൾ, നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ചുട്ടുപൊള്ളിക്കുന്ന ഒരു പകലിൽ ഒത്തുകൂടി അടുപ്പ് കത്തിച്ച് അമ്മ ദേവിക്ക്, ആറ്റുകാലമ്മയ്ക്ക് pongala അർപ്പിക്കുന്ന സവിശേഷമായ വഴിപാടിന് ഇനി ഒരു പകൽ മാറിയ രാത്രി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ശരീരവും ആകാശവും ഭൂമിയും അഗ്നിയും വായുവും ജലവും ചേർന്ന് സൃഷ്ടിക്കപ്പെട്ട പഞ്ചഭൂതങ്ങളുടെ മിശ്രണമായ മനുഷ്യ ശരീരത്തെ ഓർമ്മപ്പെടുത്തുന്ന അടുപ്പിലെ കൃത്രിമമല്ലാത്ത അഗ്നിയിൽ തിളയ്ക്കുന്ന pongala എത്ര അർത്ഥയുക്തമായ സങ്കല്പമാണ്. അതെ, കുടുംബത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കുന്ന നമ്മുടെ സ്ത്രീകളുടെ സാംസ്കാരിക തനിമ, പൈതൃക തനിമ, അമ്മയുടെ, സഹോദരിയുടെ, ഭാര്യയുടെ, മകളുടെ കരുതലിൻ്റെ പുണ്യം വീടുകളിൽ നിന്ന് വലിയൊരു അടുക്കളയായി നഗരത്തെ മാറ്റുമ്പോൾ നമ്മൾ ആകെ ശുദ്ധീകരിക്കപ്പെടുകയാണ്. പിന്നെ ആറ്റുകാലമ്മയെ വണങ്ങി പ്രാർത്ഥിച്ച് അനുഗ്രഹം ഏറ്റുവാങ്ങി പെൺകൂട്ടായ്മ pongala നിവേദ്യവുമായി പ്രതീക്ഷയോടെ നിറവോടെ വീടുകളിലേക്ക്, അടുത്ത വർഷത്തെ പൊങ്കാലയ്ക്കുള്ള കാത്തിരിപ്പുമായി.